ഇമാം ദഹ്ബി റഹ്മഹുല്ലാ തങ്ങൾ പറഞ്ഞത് 6 കാര്യങ്ങൾ ഒരു മനുഷ്യൻ അമിതമായി ചെയ്യുമ്പോഴാണ് അയാൾ രോഗിയായി തീരുന്നത്. ആരാണ് ഇമാം ദഹ്ബി റഹ്മഹുല്ലാ തങ്ങൾ? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ വചനങ്ങളെ വൈദ്യശാസ്ത്രപരമായി അന്വേഷിച്ച് ഗ്രന്ഥരചന നടത്തിയ മുസ്ലിം പണ്ഡിതനാണ്. ഗ്രന്ഥരചന നടത്തിയ മുസ്ലിം പണ്ഡിതനാണ്. മനസ്സിലാക്കണം. അപ്പൊ ചെറിയ ആളല്ലല്ലോ, ചെറിയ ആളല്ല. അദ്ദേഹമാണ് പറയുന്നത് മനുഷ്യൻ രോഗിയാവുന്നതിൻ്റെ ഒന്നാമത്തെ കാരണം വയറു നിറയെ ഭക്ഷണം കഴിക്കലാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പുതിയ പഠനത്തിൽ പറഞ്ഞത് പ്രധാനമായും രോഗം രണ്ട് വഴിയിലൂടെ വരുന്നു. അതിലൊന്ന് വൈറ്റമിൻ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ലാക്ക് ഓഫ് ന്യൂട്രീഷൻ. ഏറ്റവും പ്രധാനപ്പെട്ട പഠിക്കേണ്ട ഒരു ഭാഗമാണിത്. ശരീരത്തിന് ആവശ്യമുള്ള വൈറ്റമിൻസ് നമ്മളിൽ ആർക്കും കിട്ടണില്ല, നമുക്കറിയില്ല. വിശപ്പ് മാറാൻ ഭക്ഷണം കഴിക്കണം എന്നല്ലാതെ എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എത്ര കഴിക്കണം, എങ്ങനെ കഴിക്കണം എന്നറിയുന്ന ആരാ ഉള്ളത്? മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി തങ്ങളോട് രോഗം വരാതിരിക്കാൻ പരിശുദ്ധ ഖുർആൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ചോദ്യം. എൻ്റെ മുഅ്മിനാത്തുകളായ സഹോദരിമാരും സഹോദരന്മാരും കേൾക്കണം. രോഗം പെരുകുന്ന കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായൊരു ചോദ്യമാണിത്. രോഗം പെരുകുന്ന കാലഘട്ടത്തിൽ ഇസ്ലാമിക സമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണിത്. നിങ്ങളുടെ ഖുർആനിൽ ചോദ്യം ഇങ്ങനെയാണ്. ചോദിച്ചാൾ ഒരു ജൂതനാണ്. ചോദിച്ചയാൾ ജൂതനായ സഹോദരൻ. ചോദ്യം എന്തായിരുന്നു? എല്ലാ വിഷയങ്ങൾക്കും പരിഹാരമുള്ള കിതാബാണ് ഖുർആൻ എന്നല്ലേ വാദം. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് വന്നിട്ട് ഇന്ന് നമ്മളോട് ഒരാൾ ചോദിക്കുകയാണ്, എല്ലാ പ്രശ്നത്തിനും പരിഹാരം ഖുർആനിലുണ്ട് എന്ന് പറഞ്ഞിട്ട് സൂക്കേട് മാറാനുള്ള വഴിയൊന്നും ഖുർആനിലില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ തല കുനിക്കണോ വേണ്ടേ? നമ്മൾ തല മാത്രമേ ഈ കാലഘട്ടത്തിൽ അനുഭവിക്കുന്നുള്ളൂ. അല്ലാത്തൊരു ശിക്ഷയും ഇസ്ലാമിക സമൂഹം അനുഭവിക്കുന്നില്ല. ഖുർആനോട് നീതി കാണിക്കുന്നില്ല, ഖുർആനിനെ കാലോചിതമായി പരിചയപ്പെടുത്തുന്നില്ല. അല്ലെങ്കിൽ പറയും. ഈ കാലഘട്ടത്തിൻ്റെ മനുഷ്യ സമൂഹം അനുഭവിക്കുന്ന ദുരിതം രോഗങ്ങളാണ്, മാരക രോഗങ്ങളാണ്. അതിൻ്റെ പേരിൽ പറഞ്ഞ മരിച്ച മയ്യത്തിൻ്റെ മുകളിൽ വൈറസ് ഉണ്ടാവില്ല എന്ന് പറയാൻ എത്ര കാലം കഴിഞ്ഞിന്? എത്ര മയ്യത്ത് കുളിപ്പിക്കാണ്ട് മറവാടീന്? നമ്മൾ ആലോചിച്ച് നോക്കി. അപ്പോൾ വൈറോളജി കാര്യങ്ങൾ അറിയുന്നവരാണെന്ന് പറയുന്നു. എത്ര മയ്യത്തുകളാണ് കുളിപ്പിക്കാതെ മറവ് ചെയ്തത്? ഇത് നിസ്സാര കാര്യമാണോ? കുടുംബത്തിന് കാണാൻ പറ്റാതെ JCB കൊണ്ട് ദൂരെ നിന്ന് കുഴിയെടുത്തിട്ട് വലിച്ച് എന്താണ് അവസ്ഥ? ഇതൊക്കെ നിസ്സാര കാര്യങ്ങളാണ്. പിന്നെയും പിന്നെയും മനുഷ്യനെ പൊട്ടനാക്കണ പരിപാടി തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളത് കേട്ടിട്ട് അംഗീകരിക്കുകയും ചെയ്യുന്നല്ലോ.
ഇപ്പൊ നിങ്ങളെ നാട്ടിൽ പൂട്ടിനോ എല്ലാ പള്ളിയിലും ഹൗദ് പൂട്ടിയില്ലേ? വാവാട് ഉസ്താദ് മാത്രമല്ലേ ഹൗദ് തുറന്നു വെച്ചാലുണ്ടായിട്ടുള്ളൂ. വെള്ളത്തിന്റെ ഗുണമെന്ത്? വെള്ളത്തിലടങ്ങിയ ഘടകം എന്ത്? H2O എന്ന് പറഞ്ഞാൽ എന്താണ്? H2O എന്ന് പറഞ്ഞാൽ എന്താണ്? പറയാൻ ആരും ഉണ്ടായില്ല, ആരും പറയാനുണ്ടായില്ല. ഇന്നും ഹൗദുകൾ തുറക്കപ്പെട്ടിട്ടില്ല പല സ്ഥലത്തും. ആ പൈപ്പ് തന്നെ, ആ പൈപ്പ് തന്നെ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ വെള്ളം നശിപ്പിക്കുന്ന കമ്മ്യൂണിറ്റി ആരാണ്? നമ്മളാണ്. ഏറ്റവും കൂടുതൽ വെള്ളം പാഴാക്കി കളയുന്നവർ ആരാണ്? നമ്മളാണ്, നമ്മളാണ്. ഒഴുകുന്ന കടലിൽ നിന്നാണ് വുളു എടുക്കുന്നതെങ്കിൽ പോലും ഫർളും കഴിച്ച് ബാക്കിയെടുക്കുന്നതിൻ്റെ ഹുക്കും എന്താണ്? ഫിഖ്ഹെല്ലാം പ്രസംഗിക്കാൻ ഭയങ്കര രസമാണ്. പക്ഷെ ഇന്നും പള്ളികൾ ഒഴുക്കിക്കളയുന്ന ശുദ്ധവെള്ളം ഹൗദ് ഇപ്പോഴും തുറന്നിട്ടില്ല പല സ്ഥലത്തും. ഇവിടുത്തെ എനിക്കറിയില്ല കേട്ടോ, ഞാൻ ഇവിടുത്തെ പള്ളി പോയിട്ടില്ല. തുറന്നിട്ടില്ലെങ്കിൽ ഇന്ന് ഉച്ചക്ക് കഴിയില്ലെങ്കിൽ ഇന്ന് അസർക്കേക്കെങ്കിലും അത്തരം ആളുകൾ കുടിച്ച ഗ്ലാസിൻ്റെ എല്ലാം ബാക്കി ഉണ്ടെങ്കിൽ കുടിക്കൂലേ നമ്മള്? കുടിക്കൂലേ നമ്മള്? ഈ ബർക്കത്ത് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായിട്ടില്ല അല്ലേ? അധികം ആൾക്കാർ തിരിഞ്ഞിട്ടില്ല. അതാ ബർക്കത്ത് എന്താണ്? ബാറക്കനാമാ ഹൗലഹു ബാരിക്കിലന ബാരിക്കിലന. ഇത്തരം ചില പ്രയോഗങ്ങൾ ഖുർആനിലില്ലേ? ബർക്കത്ത് എന്താണ്? ഒരു സത്യവിശ്വാസിയിലെ ഗുണമുള്ളവൻ, ഒരു സത്യവിശ്വാസിയിലെ ഗുണമുള്ളവൻ അവൻ്റെ ശരീരം, അവൻ്റെ ശ്വസനം, അവൻ്റെ ഉമനീര്. കുവൈത്ത് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സയ്യിദ് ഹാഷിം റിഫായി, അള്ളാഹു അദ്ദേഹത്തിന്റെ ഖബർ വിശാലമായി കൊടുക്കട്ടെ, സയ്യിദ് അലവി മാലിക്കിയുടെ ശിഷ്യൻ കൂടിയാണ്. സൗദിയിലെ തലമുതിർന്ന പണ്ഡിതന്മാരിൽ ഒരാൾ സയ്യിദ് അലവി മാലിക്കി. ഈ സയ്യിദ് അലവി മാലിക്കിയുടെ ശിഷ്യൻ കൂടിയാണ് സയ്യിദ് ഹാഷിം റിഫായി. കേരളത്തിൽ വന്നിട്ടുണ്ട്, കോഴിക്കോട് വന്നിട്ടുണ്ട്. ഷംസുലമയെ അറിയാം, ഷംസുലമയെ ആദരിക്കുന്ന ആളാണ്. ഞാൻ ആ വീട്ടിൽ പോയപ്പോൾ ഷംസുലമയുടെ ഫോട്ടോ കാണിച്ചത്, ഇത് നിങ്ങളെ കേരളത്തിലെ വലിയ മഹാനായ പണ്ഡിതനാണെന്ന് പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ എൻ്റെ ഉസ്താദിൻ്റെ ഉസ്താദാണിത്. ആരെക്കുറിച്ച്? മഹാനായ ഷംസുലമയുടെ ഫോട്ടോ അദ്ദേഹത്തിൻ്റെ ദീവാനി എന്ന് പറയും. ദീവാനി എന്ന് പറഞ്ഞാൽ ഇവരെ ഷെയ്ഖന്മാരെല്ലാം വന്നിരിക്കുന്ന സ്ഥലമാണ്. അപ്പം അതിലേക്ക് കയറുന്ന കവാടത്തിൻ്റെ അടുത്ത് കുറേ ഫോട്ടോ അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യമായിരിക്കും, അള്ളാഹു ആലം. എന്നിട്ട് എനിക്ക് കാണിച്ചു തരുവാണ്, ഇതാരാണെന്നറിയോണ്. ആരെക്കുറിച്ച്? മഹാനായ ഷംസുലമയെക്കുറിച്ച്. നവ്വറല്ലാഹു മർക്കദ, അള്ളാഹു അദ്ദേഹത്തിൻ്റെ ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. സയ്യിദ് ഹാഷിം റിഫായിയെ കുറിച്ച് പറയാനാണ് ഞാൻ ഈ പറഞ്ഞത്, ഷംസുലമയെ ചർച്ച ചെയ്യാനല്ല പറഞ്ഞത്. സയ്യിദ് ഹാഷിം റിഫായിയുടെ വീട്ടിൽ വൈകുന്നേരം ഇരിക്കുമ്പോൾ വീട്ടിൻ്റെ മുറ്റത്തൊരു വലിയ ക്യൂ, മനസ്സിലാക്കണം, വീട്ടിൻ്റെ മുറ്റത്ത് വലിയൊരു ക്യൂ ആണ്. എന്തിനു വേണ്ടിയിട്ട്? കുപ്പിയിൽ ഒലീവ് ഓയിലും, ഒലീവ് ഓയിൽ അവരുടെ വസ്തു ഒലീവാണ്, വെളിച്ചെണ്ണയല്ല, ഒലീവ് ഓയിൽ, ഒലീവ് ഓയിൽ, വെള്ളം, വസ്ത്രത്തിൻ്റെ ശീല. ഇതിൽ മഹാനായ സയ്യിദ് ഹാഷിം റിഫായി അദ്ദേഹം എപ്പോഴും ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഒരാൾ കൊടുക്കണ അതിലേക്ക് തുപ്പുവാണ്. ഇഷ്ഫി എന്നല്ല പറയേണ്ടത്, ശിഫ കൊടുക്കുന്നുള്ള വാക്കല്ല വരുന്നത്, അദ്ദേഹം തുപ്പുവാണ്. ഇത് ആദരവോടെ വാങ്ങിയിട്ട് കൊണ്ടുപോവാണ്.
പിന്നെ നേരത്തെ മത്സ്യത്തെ കൊല്ലുന്ന, വിളവ് നശിപ്പിക്കുന്ന ശാസ്ത്രം മാത്രമാണ് ശാസ്ത്രം എന്ന് വിശ്വസിക്കുന്നവർക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഞാൻ അങ്ങനെ തന്നെ പറയുവാണ്. കായലിലെ മത്സ്യസമ്പത്ത് നശിപ്പിച്ച ശാസ്ത്രം മാത്രമാണ് ശാസ്ത്രം എന്ന് വിശ്വസിക്കുന്നവർക്ക് ജലീൽ ദാരിമി പറഞ്ഞത് ഉൾക്കൊള്ളാൻ പറ്റിയത് വരണമെന്നില്ല. കഴിയോ? കഴിയണമെന്നില്ല. ബർക്കത്ത്, ബർക്കത്ത് എന്ന് ഒരു മനുഷ്യന്റെ ശരീരത്തിലെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആലോചിച്ചിട്ടുണ്ടോ? സലാം ചെല്ലുമ്പോൾ മുസഹഫത്ത് ചെയ്യാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ദീർഘകാലം കാണാത്ത മനുഷ്യന്മാർ തമ്മിൽ കണ്ടുമുട്ടിയാൽ ആലിംഗനം ചെയ്യണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? കുഞ്ഞിന്റെ കവിള് പിതാവ് തന്റെ കവിളോട് ചേർത്ത് വെക്കണമെന്ന് പറയുന്നതിന്റെ ആരോഗ്യശാസ്ത്രം അറിയോ നിങ്ങൾക്ക്? ഇത് കുടുംബസംഗമല്ലേ? കുടുംബക്കാരൊക്കെ ചേർന്നിരിക്കുമ്പോൾ കിട്ടുന്ന ശാരീരിക ക്ഷമതയെക്കുറിച്ച് അറിയാമോ നിങ്ങൾക്ക്? വെള്ളിയാഴ്ച ദിവസം നാട്ടിലെ പുരുഷന്മാരോടൊക്കെ മസ്ജിദിൽ ഒരുമിച്ച് കൂടാൻ പറഞ്ഞതിന്റെ ഒരു ഗുണം എന്താ? വെള്ളിയാഴ്ചയുടെ പ്രത്യേകത എന്താണ്? പരിശുദ്ധ ഇസ്ലാമിനെ ശരിയായ രൂപത്തിൽ പഠിക്കുമ്പോഴാണ് ഇത്രമേൽ ശാസ്ത്രീയമായ മനുഷ്യനെ കരുതിയൊരു മതത്തെ നമുക്ക് ഈ കാലഘട്ടത്തിൽ വായിക്കാൻ കഴിയില്ല എന്ന് പറയുന്നത്. സൂറത്ത് അൽ കഹ്ഫ് ഓതി വിശ്വാസികൾ മസ്ജിദിൽ ഒരുമിച്ച് കൂടി യൗമുൽ ജുമുഅ ഒരുമിച്ച് കൂടുന്ന ദിവസമല്ലേ യൗമുൽ ജംഅ, എല്ലാവരും അന്നേ ദിവസം. എന്തുകൊണ്ട് മനുഷ്യനെ എന്തുകൊണ്ട് വെള്ളിയാഴ്ച സൃഷ്ടിക്കപ്പെട്ടു? വെള്ളിയാഴ്ച തന്നെ എന്തുകൊണ്ട് എല്ലാവരെയും പള്ളിയിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുന്നു? അന്ന് പ്രത്യേകമായി ശരീരത്തിന് ഉശിരും ഉണർവും ശക്തിയും ഉണ്ടാവാൻ കാരണമെന്ത്? ഇങ്ങനെ ഒരുപാട് അന്വേഷണങ്ങൾ നമ്മുടെ ചിന്തയിൽ ഉണ്ടാവണം, പഠിക്കണം, പോവണം ആ വഴിയിൽ. അപ്പോഴാണ് കരുത്തിന്റെ, ജീവിത വിജയത്തിന്റെ, രോഗവിപാടനത്തിന്റെ രഹസ്യത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയുന്നത്. അപ്പോൾ പള്ളിയിലെ ഹൗദ് പറഞ്ഞുകൊണ്ടാണ് ബർക്കത്തിലേക്ക് എത്തിയത്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനിലെ ഗുണം, അതായത് വിശ്വാസപരമായോ അറിവ് കൊണ്ടോ വിശ്വാസം കൊണ്ടോ ഇഖ്ലാസ് കൊണ്ടോ ഇൽമു കൊണ്ടോ ഉയർന്നു നിൽക്കുന്ന ആളുകളിൽ ശരീരത്തിൽ ചില പ്രത്യേക ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിക്ഷേപിക്കും. അത് അമ്പിയാക്കളിലുണ്ടാകും, ഔലിയാക്കളിലുണ്ടാകും, ആലിമീങ്ങളിലുണ്ടാകും, സ്വാലിഹീങ്ങളിലുണ്ടാകും. ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ബർക്കത്ത് എന്താണ്? അഭിവൃദ്ധി, ഗുണത്തിൽ അഭിവൃദ്ധി ഉണ്ടാവുക, നിഅമത്തിൽ അഭിവൃദ്ധി ഉണ്ടാവുക, ചെയ്യുന്ന കാര്യത്തിൽ നമ്മളറിയാതെ സിയാദ സംഭവിക്കുക, അഭിവൃദ്ധി ഉണ്ടാവുക, ഏറ്റമുണ്ടാവുക, ഗുണവർദ്ധനവുണ്ടാവുക എന്നതാണ് ബർക്കത്ത്.